ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ വിദ്യാഭ്യാസ വാർത്തകളും അവധി അറിയിപ്പുകളും നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിയിപ്പുകൾക്ക് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുന്നതിനോടൊപ്പം ഈ വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഏതൊക്കെ ജില്ലകളിൽ അവധിയുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകളുണ്ട്, ഈ മഴയുമായി ബന്ധപ്പെട്ടുള്ള അവധിയുണ്ടോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ കമന്റ് വഴി രേഖപ്പെടുത്തുന്ന വിദ്യാർത്ഥികളോടാണ്. നിലവിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് 3 ജില്ലകളിലാണ്. അത് കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ കോഴിക്കോടാണ്. പക്ഷേ കമന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തെക്കൻ ജില്ലകളിലും പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലും മഴ നന്നായിട്ട് തന്നെ പെയ്യുന്നുണ്ട്. പക്ഷേ മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട അവധി ഇതുവരെ യാതൊരുവിധ കളക്ടർമാരും പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും വയനാട് ഒഴികെ 13 ജില്ലകളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ജൂലൈ 30-ാം തീയതി പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മഴ മുന്നറിയിപ്പ് പ്രകാരം നാളെയും മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വടക്കൻ ജില്ലകളിൽ യെല്ലോ അലർട്ട് തന്നെയാണ്. പരക്കെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയിൽ മഴയുമായി ബന്ധപ്പെട്ട അവധി അറിയിപ്പുകളൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കുക, പോളിംഗ് സ്റ്റേഷനുകളായി പ്രഖ്യാപിച്ചിട്ടുള്ള വിദ്യാലയങ്ങൾ 30-ാം തീയതി അവധിയായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.